ആ പിന്നെ ഇംഗ്ലീഷ് ഗ്രാമറും അതുപോലെ അതിനെ ബേസ് ചെയ്ത് അത്യാവശ്യം spokenenglish ഉം പഠിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമമാണ്, ഒരു എളിയ ശ്രമമാണ് ഇത്. ഇംഗ്ലീഷ് അത്യാവശ്യം എഴുതാനും വായിക്കാനും മാത്രം അറിയാവുന്നവർക്ക് വേണ്ടിയുള്ള ക്ലാസ്സാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിൽ എഴുതി കാണിക്കുന്ന കാര്യങ്ങൾ കൃത്യമായൊരു നോട്ട് ബുക്ക് എടുത്ത് അതിനകത്ത് എഴുതി വെച്ചിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഇതൊരു ഇംഗ്ലീഷിലൊരു അടിസ്ഥാനമുണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ക്ലാസ്സുകളാണ്. മുമ്പും ഞാനിതുപോലെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതൊന്നേന്ന് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഇതെടുത്ത് ഒന്ന് നേരം കിട്ടുമ്പോഴൊക്കെ, വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഒന്ന് എടുത്തു വെച്ച് നോക്കി പഠിച്ചാൽ അത്യാവശ്യം ഇംഗ്ലീഷിൽ ഒരു അടിസ്ഥാനം കിട്ടാനിത് സഹായിക്കും. എന്തായാലും താല്പര്യമുള്ളവർ കാണുക, എഴുതിയെടുക്കുക, പഠിക്കുക.
ഏതൊരു ഭാഷയും എഴുതുകയും പറയുകയും ചെയ്യുന്നത് സ്ഥലകാല ബോധത്തോടു കൂടി ആകണം. അപ്പോൾ ഏതൊരു ഭാഷയ്ക്കും ഈ നിയമം ബാധകമാണ്. ഗ്രാമർ പഠനത്തിൻ്റെ, അതായത് വ്യാകരണ നിയമങ്ങളുടെ പഠനത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത്, അടിസ്ഥാന പാഠം എന്ന് പറയുന്നത് ടെൻസ് അഥവാ കാലമാണ്. ഇംഗ്ലീഷിൽ ടെൻസ് എന്ന് പറയും, മലയാളത്തിൽ കാലമെന്ന് പറയും. നമ്മളിത് മലയാളത്തിൽ തന്നെ ഈ കാര്യങ്ങൾ പഠിച്ചു പോകുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ മലയാളത്തിൽ നമ്മുടെ മാതൃഭാഷയിൽ തന്നെ അത് പഠിച്ചു വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് പഠിച്ചാലെന്താ പഠിച്ചില്ലെങ്കിൽ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഭാഷ നമുക്ക് എഴുതാനും പറയാനും ഗ്രാമർ നിയമങ്ങൾ മുമ്പേ പഠിക്കണമെന്നൊന്നുമില്ല. നമ്മുടെ മാതൃഭാഷ എഴുതുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാൻ പഠിച്ചത് ഗ്രാമർ നിയമങ്ങളൊന്നും പഠിച്ചിട്ടല്ലല്ലോ. അതുപോലെ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് നിന്ന് ഇംഗ്ലീഷൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളോട് സംസാരിച്ച് പഠിക്കുമല്ലോ, അല്ലാതെ എഴുതാനും പറയാനും ഒക്കെ പഠിക്കുമല്ലോ. അപ്പോൾ അപ്പോഴും ഈ ഗ്രാമറുണ്ട്, ഈ നിയമങ്ങളൊക്കെ അതിലുണ്ട്. പക്ഷെ അവർ ഈ വ്യാകരണ നിയമങ്ങളായിട്ടല്ല പഠിക്കുന്നത് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതിങ്ങനെ നിയമങ്ങളായിട്ട് പഠിച്ചു വെച്ചിരുന്നാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇംഗ്ലീഷിലെ ഈ ഗ്രാമറെല്ലാം മുൻകൂട്ടി അറിഞ്ഞു വെച്ചിരുന്നാൽ നമുക്ക് തെറ്റുകൂടാതെ ഇംഗ്ലീഷ് എഴുതാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ പഠിക്കുന്ന സമയത്ത്, പഠിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇത് ഉപകാരപ്പെടും. അപ്പോൾ നോക്കൂ, ടെൻസ് എന്ന് പറഞ്ഞാൽ കാലം. അത് മൂന്ന് കാലങ്ങളുണ്ട്, മൂന്നിനും നാല് പിരിവുകളുമുണ്ട്. അതിൽ ഒന്ന് വർത്തമാനകാലം, രണ്ട് ഭൂതകാലം, മൂന്ന് ഭാവികാലം. വർത്തമാനകാലം എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് ടെൻസ്, ഭൂതകാലം എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ്, ഭാവികാലം എന്ന് പറഞ്ഞാൽ ഭാവികാലം എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ ടെൻസ്. അപ്പോൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ present tense, past tense, future tense. ഇനി നമുക്കിതിൻ്റെ നാല് പിരിവുകളിലേക്കാണ് പോകേണ്ടത്. ഓരോ കാലത്തിനും നാല് വീതം പിരിവുകളുണ്ട്. അത് ഓരോന്നും പ്രത്യേകം പ്രത്യേകമായി പഠിക്കണം. പിന്നെ ഇതിൻ്റെ പ്രയോഗങ്ങളൊക്കെ നമ്മൾ പിന്നീട് ഉദാഹരണങ്ങൾ പഠിക്കുന്ന ക്ലാസ്സിൽ നമുക്ക് പഠിക്കാൻ പറ്റും. ഇപ്പോൾ ഇത് കാലം ഏതൊക്കെയാണ്, അതിൻ്റെ പിരിവുകൾ ഏതൊക്കെയാണ് എന്ന് അറിഞ്ഞു വയ്ക്കുക. അപ്പോൾ നോക്കൂ, ഓരോന്നിൻ്റെയും പിരിവുകൾ നോക്കൂ. ഒന്ന് പ്രസൻറ്റ് ടെൻസ് അഥവാ വർത്തമാനകാലം. അതിൽ നാല് പിരിവുകളുണ്ട്. അതിൽ ഒന്ന് സിമ്പിൾ പ്രസൻറ്റ് അഥവാ സാധാരണ വർത്തമാനകാലം, സിമ്പിൾ പ്രസൻറ്റ് അഥവാ സാധാരണ വർത്തമാനകാലം. രണ്ടാമത്തത് പ്രസൻറ്റ് കണ്ടിന്യൂസ് അഥവാ പ്രസൻറ്റ് പ്രോഗ്രസീവ് എന്നും പറയും, പ്രസൻറ്റ് കണ്ടിന്യൂസ് അഥവാ തുടർച്ച വർത്തമാനകാലം. മൂന്നാമത്തത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് അഥവാ പൂർണ്ണ വർത്തമാനകാലം, പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ്. ഇനി നാലാമത്ത് വരുമ്പം പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്, പൂർണ്ണ തുടർച്ച വർത്തമാനകാലം. പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്, പൂർണ്ണ തുടർച്ച വർത്തമാനകാലം.
ഇതിൽ സിമ്പിൾ പ്രസൻറ്റിനെ പ്രസൻറ്റ് ഇൻഡെഫിനിറ്റ് എന്നും പറയും. അതുപോലെ പ്രസൻറ്റ് കണ്ടിന്യൂസിനെ പ്രസൻറ്റ് പ്രോഗ്രസീവ് എന്നും പറയും.
ഇനി ഇവിടുത്തെ സിമ്പിൾ പ്രസൻറ്റ് എന്ന് പറയുന്നത് പാസ്റ്റ് ടെൻസ് ചെല്ലുമ്പോൾ സിമ്പിൾ പാസ്റ്റ് ആകും, പിന്നെ പ്രസൻറ്റ് കണ്ടിന്യൂസ്, പിന്നെ പാസ്റ്റ് കണ്ടിന്യൂസ് ആകും, പ്രസൻറ്റ് പെർഫെക്റ്റ് പാസ്റ്റ് പെർഫെക്റ്റ് ആകും. അതുപോലെ present perfect continuous tense past perfect continuous tense ആകും. അതുപോലെ തന്നെ ഫ്യൂച്ചർ ടെൻസ് പോകുമ്പോഴും ഇതുപോലെ തന്നെയാണ് നാലെണ്ണം വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഭൂതകാലത്തിലോട്ട് നോക്കാം. ഭൂതകാലത്തിൻ്റെ നാല് പിരിവുകളെന്ന് പറയുന്നത് ഒന്ന് സാധാരണ ഭൂതകാലം അഥവാ സിമ്പിൾ പാസ്റ്റ്, രണ്ടാമത്തത് തുടർച്ച ഭൂതകാലം അഥവാ പാസ്റ്റ് കണ്ടിന്യൂസ്, അതുപോലെ പൂർണ്ണ ഭൂതകാലം അഥവാ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ്, അതുപോലെ നാലാമത്തത് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് അഥവാ പൂർണ്ണ തുടർച്ച ഭൂതകാലം. നോക്കൂ, അപ്പോൾ ഭൂതകാലത്തിൻ്റെ പിരിവുകളെന്ന് പറയുന്നത് സാധാരണ ഭൂതകാലം ഒന്ന് സാധാരണ ഭൂതകാലം സിമ്പിൾ പാസ്റ്റ്, രണ്ട് തുടർച്ച ഭൂതകാലം പാസ്റ്റ് കണ്ടിന്യൂസ്, മൂന്ന് പൂർണ്ണ ഭൂതകാലം പാസ്റ്റ് പെർഫെക്റ്റ്, പൂർണ്ണ നാലാമത്തത് പൂർണ്ണ തുടർച്ച ഭൂതകാലം അത് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. അടുത്തത് നോക്കൂ, ഫ്യൂച്ചർ ടെൻസ് അഥവാ ഭാവി കാലം. അതിൻ്റെ നാല് പിരിവുകൾ നോക്കാം. അത് ഇതുപോലെ തന്നെ നേരത്തെ നമ്മൾ സിമ്പിൾ, അതുപോലെ തന്നെ കണ്ടിന്യൂസ്, അതുപോലെ പെർഫെക്റ്റ്, പെർഫെക്റ്റ് കണ്ടിന്യൂസ് അതിവിടെയുമുണ്ട്. ഒന്നാമത്തെ നോക്കൂ, സാധാരണ ഭാവികാലം സിമ്പിൾ ഫ്യൂച്ചർ, സാധാരണ ഭാവികാലം അഥവാ സിമ്പിൾ ഫ്യൂച്ചർ, തുടർച്ച ഭാവികാലം അഥവാ ഫ്യൂച്ചർ കണ്ടിന്യൂസ്, തുടർച്ച ഭാവികാലം അഥവാ ഫ്യൂച്ചർ കണ്ടിന്യൂസ്. മൂന്നാമത്തെ നോക്ക്, പൂർണ്ണ ഭാവികാലം അഥവാ ഫ്യൂച്ചർ പെർഫെക്റ്റ്, പൂർണ്ണ ഭാവികാലം അഥവാ ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ്. അതുപോലെ നാലാമത്തത് പൂർണ്ണ തുടർച്ചാ ഭാവികാലം ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്, പൂർണ്ണ തുടർച്ചാ ഭാവികാലം ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. ഇപ്പോൾ മനസ്സിലായല്ലോ, ഓരോ ടെൻസിനും, അതായത് വർത്തമാനകാലത്തിന്, ഭൂതകാലത്തിന്, ഭാവികാലത്തിന് നാല് പിരിവുകൾ വീതം ഉണ്ട്. ഓരോന്നിനും സാധാരണം, തുടർച്ച, പൂർണ്ണം, പൂർണ്ണ തുടർച്ച എന്നിങ്ങനെ നാല് രൂപങ്ങളുണ്ട് എന്നർത്ഥം.
അതായത് ഈ മൂന്ന് ടെൻസിലും സിമ്പിൾ ടെൻസ്, പിന്നെ continuous tense, perfect tense, perfect continuous tense എന്നിങ്ങനെ നാല് വിഭാഗങ്ങളുണ്ട് എന്നർത്ഥം.